ബംഗാൾ ഉൾക്കടലിൽ ഒരു വമ്പൻ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതിനെ തുടർന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. സെൻയാർ എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ചുഴലിക്കാറ്റ് വൈകാതെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നവംബർ 21 മുതൽ ഈ ചുഴലിക്കാറ്റ് കൂടുതൽ ശക്തമാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചുഴലിക്കാറ്റിന് സിംഹം എന്ന അർത്ഥം വരുന്ന സെൻയാർ എന്ന പേര് നൽകിയിരിക്കുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. നവംബർ 27-നും 29-നും ഇടയിൽ ചുഴലിക്കാറ്റ് കര തൊടുമെന്നാണ് കരുതപ്പെടുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിലായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. നവംബർ 21 രാത്രിയോ നവംബർ 22 പുലർച്ചെയോ തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും തെക്കൻ ആൻഡമാൻ കടലിലും ഈ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കണക്കാക്കപ്പെടുന്നു. സെൻയാർ ആദ്യം ഒരു ആഴത്തിലുള്ള ന്യൂനമർദ്ദമായി മാറുകയും പിന്നീട് അതിവേഗം ഒരു ചുഴലിക്കാറ്റായി മാറുകയും ചെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് കണക്കാക്കപ്പെടുന്നത്. കൊടുങ്കാറ്റായി മാറിയ ശേഷം കിഴക്കൻ തീരത്തേക്ക് നീങ്ങുമെന്ന് കരുതപ്പെടുന്നു. നവംബർ 24ഓടെ ന്യൂനമർദ്ദമോ ആഴത്തിലുള്ള ന്യൂനമർദ്ദമോ എത്തുമ്പോൾ മാത്രമേ ചുഴലിക്കാറ്റിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കൂ എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ ഈ സീസണിൽ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാവുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റായിരിക്കും ഇത്. അതേസമയം ഒരു ന്യൂനമർദ്ദ പ്രദേശത്ത് ഭ്രമണം ചെയ്യുന്ന ഒരു കൊടുങ്കാറ്റ് സംവിധാനമാണ് ചുഴലിക്കാറ്റ്. ഇത് ശക്തമായ കാറ്റും കനത്ത മഴയും ഉണ്ടാക്കുന്നു. കാറ്റിന്റെ വേഗത 34-നും 63-നും ഇടയിലാണെങ്കിൽ സാങ്കേതികമായി ഈ സംവിധാനത്തെ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് എന്ന് വിളിക്കുന്നു. കാറ്റിന്റെ വേഗത 63-നും ഇടയിലാണെങ്കിൽ മാത്രമേ അതിനെ ചുഴലിക്കാറ്റായി തരംതിരിക്കുന്നുള്ളൂ. ഒരു ചുഴലിക്കാറ്റിന് ശരാശരി 500 മൈൽ വീതിയും 10 മൈൽ ഉയരവുമുണ്ട്. കൂടാതെ 17 നോട്ട് എന്ന സാധാരണ വേഗതയിൽ ഒരു വലിയ കറങ്ങുന്ന മുകൾ ഭാഗം പോലെ മുന്നോട്ട് നീങ്ങുന്നു. ഒരു ചുഴലിക്കാറ്റ് വികസിക്കുന്നത് സാധാരണയായി ഇങ്ങനെയാണ്. സമുദ്രോപരിതല താപനില കുറഞ്ഞത് 26.5 ഡിഗ്രി സെൽഷ്യസ് എങ്കിലും കുറഞ്ഞത് 50 മീറ്റർ ആഴത്തിൽ ആവശ്യമാണ്. ഇത് സംവഹനവും ഇടിമിന്നലും നിലനിർത്താൻ മുകളിലുള്ള അന്തരീക്ഷം അസ്ഥിരമാക്കും. ഉയരത്തിനനുസരിച്ച് വേഗത്തിലുള്ള തണുപ്പിക്കൽ ചുഴലിക്കാറ്റിന് ശക്തി പകരുന്ന ഘനീഭവിക്കുന്ന താപം പുറത്തുവിടാൻ അനുവദിക്കുന്നു. ഉയർന്ന ഈർപ്പം, പ്രത്യേകിച്ച് താഴ്ന്ന മുതൽ മധ്യ വരെയുള്ള ട്രോപ്പോസ്ഫിയറിൽ കൊടുങ്കാറ്റിനെ പോഷിപ്പിക്കുന്ന ഊർജം നൽകുന്നു. ഉയർന്ന ഷിയർ കൊടുങ്കാറ്റിന്റെ പ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നതിനാൽ കുറഞ്ഞ അളവിലുള്ള കാറ്റിന്റെ ഷിയർ ഭൂമധ്യരേഖയിൽ നിന്ന് 5 ഡിഗ്രിയിൽ കൂടുതൽ അക്ഷാംശം അകലെയായി ചുഴലിക്കാറ്റുകൾ രൂപം കൊള്ളുന്നു. ഇത് കൊറിയോലിസ് പ്രഭാവം താഴ്ന്ന് മർദ്ദ കേന്ദ്രത്തിലേക്ക് വീശുന്ന കാറ്റിനെ വ്യതിചലിപ്പിക്കുകയും മറ്റൊരു പ്രവാഹം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ചുഴലിക്കാറ്റിന്റെ മധ്യഭാഗത്ത് കൊടുങ്കാറ്റിന്റെ കണ്ണ് അല്ലെങ്കിൽ ഇന്നർ കോർ എന്നറിയപ്പെടുന്ന ഒരു താഴ്ന്ന വായുമേഖലയുണ്ട്. കണ്ണിലെ കാലാവസ്ഥ സാധാരണയായി ശാന്തവും മേഘരഹിതവുമാണ്. കണ്ണ് വൃത്താകൃതിയിലാണ്. 2 മുതൽ 230 മൈൽ വരെ വ്യാസമുണ്ടാകും. അതേസമയം പ്രവചനങ്ങളും മുന്നറിയിപ്പുകളും നൽകുമ്പോൾ ഒരു സവിശേഷ തിരിച്ചറിയൽ അടയാളം നൽകുന്നതിനായി ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് ശക്തിയിൽ എത്തുന്ന കൊടുങ്കാറ്റുകൾക്ക് പേരിടുന്നു.
US national hurricane സെന്ററാണ് വടക്കൻ അറ്റ്ലാന്റിക് കൊടുങ്കാറ്റുകൾക്ക് പേരിടുന്നത്. 1979 മുതൽ 6 പേരുകളുടെ പട്ടിക ഉപയോഗത്തിലുണ്ട്. ഈ പട്ടികകൾ അക്ഷരമാലാ ക്രമത്തിലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമിടയിൽ മാറി മാറി വരുന്ന രീതിയിലുമാണ്. 6 വർഷത്തിനു ശേഷം പട്ടികകൾ പുനരുപയോഗിച്ച് ഉപയോഗിക്കും. എന്നിരുന്നാലും ശ്രദ്ധേയമായ ചുഴലിക്കാറ്റുകളുടെ പേരുകൾ അഭ്യർത്ഥന പ്രകാരം NHC പിൻവലിക്കുന്നുണ്ട്. Q, U, X, Y, Z എന്നിവ ഒഴികെയുള്ള അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും ഉപയോഗിക്കുന്നു. കൂടാതെ ഒരു പട്ടികയിലെ പേരുകൾ എല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീക്ക് അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ പേരിലാണ് കൊടുങ്കാറ്റുകൾക്ക് പേര് നൽകുന്നത്. Web desk Karma News.